സ്കൂളിലെ പി ടി എ പ്രസിഡന്റിനെയും എച്ച് എമ്മിനെയും പ്രിൻസിപ്പലിനെയും ഒക്കെ ആദരവോടെ ക്ഷണിക്കുകയാണ്. മാലിന്യമുക്ത കേരളത്തിന്റെ ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് ഓരോ കുട്ടികളും ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എസ് ഒ സിയുടെ ഓരോ പ്രവർത്തകരെയും ഈ അവസരത്തിൽ സ്കൂള് നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ കർമ്മം നമ്മൾ നിർവഹിക്കുന്നത്. അടുത്ത കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായി തീരുന്ന മാലിന്യത്തെ അതിന്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. എല്ലാവരും ഈ ക്യാമ്പയിനിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സ്കൂള് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതായി എസ് ഒ സി അറിയിക്കുന്നു. എസ് ഒ സി ഗ്രൂപ്പിൽ നിന്നും ശ്രീമതി ബിന്ധ്യ.
നമ്മളിപ്പോൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതോടൊപ്പം സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന ഒരു മഹത്തായ ഗ്ലോബൽ മലയാളി സംഘടന അഞ്ചു വർഷം പൂർത്തിയാക്കുകയാണ്. ഈ വേളയിൽ ഒട്ടനവധി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന മലയാളി ആഗോള മലയാളി സംഘടന ഇതിനകം തന്നെ നടത്തിയിട്ടുണ്ട്. സാധാരണക്കാരായോ കഷ്ടപ്പാടുകൾ സഹിക്കുന്ന ഒരുപാട് സഹജീവികളെ ഒരു താങ്ങും തണലുമായിട്ട് എസ് ഒ സി അവർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ "You are not alone" എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഈ ചാരിറ്റി സംഘടന രൂപം കൊണ്ടത്. ഇന്നിപ്പോൾ ഇലകമൺ പഞ്ചായത്തിലെ നൂറിൻ നിറവ് എന്ന ഒരു പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അത് ചെറുന്നിയൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുകയും വിജയിക്കുകയും ചെയ്തതാണ്. നമ്മുടെ പഞ്ചായത്തിനെ ക്ലീൻ സിറ്റിയും അവശത അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കാനും വേണ്ടിയിട്ടാണ് ഈ നൂറ് നിറവ് എന്ന പദ്ധതിയായിട്ടാണ് ഈ സ്കൂളിൽ ഇത്രയും വേസ്റ്റ് ബിന്നുകൾ കൊടുക്കുന്നത്. ഇവിടെ വേസ്റ്റ് ബിന്നുകൾ ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാലും കുട്ടികളെ ശുചിത്വത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും അവരെ അതിനെ ശീലിപ്പിക്കാനും വേണ്ടിയിട്ടും അവരുടെ നല്ല ഒരു ഭാവിക്ക് വേണ്ടി വേണ്ടിയാണ് നമ്മൾ ഈ വേസ്റ്റ് ബിന്നുകൾ കൊടുക്കുന്നത്. ഇത് ഈ വേസ്റ്റ് ബിന്ന് ഇല്ലാത്ത ഒരുപാട് സ്കൂളുകളുണ്ട് എന്നറിയാം, പക്ഷേ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിന് വേസ്റ്റുകൾ ഇടാനും അത് സമാഹരിച്ച് നിർമ്മാർജ്ജനം ചെയ്യാനും സ്കൂൾ അധികൃതരും മറ്റും അവരെ പരിശീലിപ്പിക്കേണ്ടതും ആവശ്യമാണ് എന്ന് ഇത്രയും പറയുന്നു. ഞാൻ ഒട്ടനവധി പ്രോ പ്രോജക്റ്റ് പ്രോജക്റ്റുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാം തന്നെ എനിക്കിപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല. ഒരുപാട് ഒരുപാട് പ്രോജക്റ്റുകൾ നടപ്പിലാക്കി ഏറ്റവും ഒടുവിൽ ചെയ്യുന്നതാണ് നമ്മുടെ ഈ നൂറിൻ നിറവെന്ന പദ്ധതി. ഞാൻ നമ്മുടെ സെക്രട്ടറിയായ സുചിത്ര അജിക്ക് കൈമാറുകയാണ്.
ഈ മാന്യ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്. ഇലകമൺ ആഗോള സംഘടനയായ എസ് ഒ സി എന്ന സംഘടനയുടെ ഇലകം ഇലകമൺ പഞ്ചായത്തിലെ നൂറിൽ നിറവെന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ ഇവിടെ വേസ്റ്റ് ബിൻ സമർപ്പിച്ചത്. ഇത് ഇവിടുത്തെ കുട്ടികൾ ശുചിത്വ ശുചിത്വത്തോടുകൂടി ജീവിക്കാനും അവർ വരും തലമുറ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെറിയ ഉപഹാരം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നന്മകൾ. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ജയ് ഹിന്ദ്.
സ്കൂളിലേക്ക് പതിനഞ്ചധികം വേസ്റ്റ് ബിന്നുകൾ നൽകിയ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന സംഘടനയ്ക്ക് സ്കൂളിന്റെ പേരിലും പി ടി എയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുക.
നമ്മുടെ പ്രോഗ്രാമുകൾ കണ്ടിന്യൂ ചെയ്യാം.